അങ്ങനെ bigboss Malayalam season സിക്സിൻ്റെ ലാസ്റ്റ് നോമിനേഷൻ വന്നിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് നോമിനേഷൻ ഇല്ല. ഈ നോമിനേഷനിൽ ഏഴ് പേരാണ് വന്നിരിക്കുന്നത്. മൂന്ന് പേര് സേഫാണ്. ഓരോ കണ്ടസ്റ്റൻസും നോമിനേറ്റ് ചെയ്ത ആളുകളുടെ പേര് പറയാം. ജാസ്മിൻ വന്ന് സായിയെയും നോറയെയും നോമിനേറ്റ് ചെയ്തു. നോറ വന്ന് അഭിഷേകിനെയും നന്ദനയെയും നോമിനേറ്റ് ചെയ്തു. പിന്നീട് അഭിഷേക് വന്ന് ജാസ്മിൻ ശ്രീതുവിൻ്റെ പേരാണ് പറഞ്ഞത്. ജിൻഡോ വന്നിട്ട് സായി ആൻഡ് സിജോ. പിന്നീട് ഋഷിൻ വന്നിട്ട് നോറയെയും സായിയെയും പറഞ്ഞു. സായി നോമിനേറ്റ് ചെയ്തത് ഋഷിയെയും ശ്രീതുവിനെയും. പിന്നീട് സിജോ വന്നു. സിജോ വന്നിട്ട് ജാസ്മിനെയും ഋഷിയെയുമാണ് നോമിനേറ്റ് ചെയ്തത്. arjun നന്ദനയെയും അഭിഷേകിനെയും നോമിനേറ്റ് ചെയ്തു. അങ്ങനെ ഏഴ് പേര് നോമിനേഷനിൽ വന്നു, മൂന്ന് പേര് സേഫായി. അത്ഭുതം എന്ന് വേണമെങ്കിൽ പറയാം, നമ്മുടെ ജിൻഡോയ്ക്ക് ഒരു നോമിനേഷൻ, ഒരു വോട്ട് പോലും കിട്ടിയിട്ടില്ല. അർജുന് ഒരു വോട്ടും സിജോയ്ക്ക് ഒരു വോട്ടുമാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഓരോരുത്തർക്കും കിട്ടിയ വോട്ട് പറയാം. ഏറ്റവും ഡേഞ്ചർ സോണിലായിട്ട് നിൽക്കുന്നത് സായിയാണ്. സായിക്ക് നാല് വോട്ട് നാല് വോട്ട് കിട്ടിയിട്ടുണ്ട്. ആളിങ്ങനെ നോമിനേഷനിലൊന്നും വരാതെ മുങ്ങി നടക്കുകയാണ്. അപ്പോൾ നോമിനേഷനിൽ വന്നാൽ എന്താവും അവസ്ഥ എന്നറിയാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും നോമിനേറ്റ് ചെയ്തത്. പിന്നീട് നന്ദനയ്ക്കും ശ്രീതുവിനും മൂന്ന് വോട്ട് വെച്ചുണ്ട്. അഭിഷേകിന് രണ്ട് വോട്ട്, നോറയ്ക്ക് രണ്ട് വോട്ട്, ഋഷിന് രണ്ട്, ജാസ്മിന് രണ്ട്. ഇങ്ങനെയാണ് വോട്ടുകൾ. ഇതിൽ ഋഷിൻ നോറയെ നോമിനേറ്റ് ചെയ്യാൻ ഒരു കാരണം പറയുന്നത്, നോറയ്ക്കൊരു സ്റ്റാൻഡില്ല. തുടക്കം മുതൽ ഒരു സ്റ്റാൻഡ്, ഡബിൾ സ്റ്റാൻഡിൽ നിൽക്കുന്ന ആളാണ്. ഇവിടെ ഒന്ന് പറയും, അവിടെ പോയി വേറെ പറയും, അങ്ങനെയുള്ള ഒരു ആളാണ്. അതുകൊണ്ട് നോറയെ നോമിനേറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. അതുപോലെ പിന്നീട് സായിയാണ് ഋഷിൻ നോമിനേറ്റ് ചെയ്യുന്നത്. കാരണം പറയുന്ന ആൾ നല്ല ക്യാരക്ടറാണ്, ചില്ലാണ്, പൊളിയാണ്, ഗെയിം സൈലൻ്റ് ആണെങ്കിലും ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്. പക്ഷേ ആൾ പറയുന്നത് ഞാനിവിടെ കപ്പടിക്കാൻ വന്നതല്ല, എനിക്ക് എൻ്റെ സീക്രട്ട് ഏജൻറ്റ് എന്നതിൽ നിന്ന് സായി കൃഷ്ണയാകണം എന്ന് പറഞ്ഞിട്ടാണ് ഈ bigbossൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആളിവിടെ കപ്പൊന്നും വേണ്ട എന്ന് ഇല്ല എങ്കിൽ മറ്റുള്ളവരുടെ ചാൻസ് നഷ്ടപ്പെട്ട പെടുത്താൻ വേണ്ടി ഇരിക്കുകയാണ്. അതുകൊണ്ട് സായി വീട്ടിൽ പോകുന്നതാണ് നല്ലത് എന്നാണ് ഋഷിൻ സായിയെ നോമിനേറ്റ് ചെയ്യാൻ കാരണം പറഞ്ഞത്. സിജോ ജാസ്മിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. കാരണം പറയുന്നത് ഈ എഴുപത് ദിവസം റോങ് ആയിട്ടുള്ള ഗെയിം കളിച്ച ആളാണ്, റോങ് വേയിൽ ഗെയിം കളിച്ച ആളാണ് ജാസ്മിൻ. പിന്നീട് ഫാമിലി റൗണ്ട് കഴിഞ്ഞതിൻ്റെ ശേഷം ആളുടെ ഗ്രേഡിലൊരു മാറ്റം വന്നിട്ടുണ്ട്. ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് ജാസ്മിൻ ചെയ്തത്. ബീബിക്ക് കിട്ടേണ്ട വാല്യൂ, കൊടുക്കേണ്ട വാല്യൂ കൊടുത്തിട്ടില്ല. ആളുകൾ ഉപദേശിച്ചിട്ടും നന്നാവാത്ത രീതിയിലായിരുന്നു ജാസ്മിൻ്റെ പ്രകടനം. അതുകൊണ്ട് ജാസ്മിൻ പുറത്തു പോകണമെന്നാണ് സിജോ സിജോ പറയുന്നത്. പിന്നീട് ഋഷിനെയാണ് നോമിനേറ്റ് ചെയ്തത്. ഋഷിനെ കുറിച്ച് സിജോ പറയുന്നു, ഒരു ഡിപ്പെൻഡൻറ്റ് പ്ലെയറാണ്, മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഋഷിൻ പ്ലേ ചെയ്യുന്നത്. സ്വന്തം ഉത്തരവാദിത്തങ്ങൾ മറന്നുപോയ ഒരാളാണ് ഋഷിൻ. അതുകൊണ്ട് ഋഷിനെ നോമിനേറ്റ്.